രാവിലെ തന്നെ വോട്ടേഴ്സ് എത്തുന്നുണ്ട് ബൂത്തുകളിലേക്ക്. നിലമ്പൂർ ആയിഷ ഇപ്പോൾ വോട്ട് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജും ഇതിനോടകം ബൂത്തിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ക്യൂ നിൽക്കുകയാണ്. വിവരങ്ങളുമായി ശ്രീജിത്ത് ശ്രീകുമാരൻ ചേരുന്നുണ്ട്. ശ്രീജിത്ത്, എം സ്വരാജ് വോട്ട് രേഖപ്പെടുത്താൻ ബൂത്തിലേക്ക് എത്തിയിരിക്കുന്നു. ആ ബൂത്തിൽ രാവിലെ മുതൽ തിരക്കുണ്ടോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഇപ്പോൾ ഏതാണ്ട് ഈ സ്വരാജ് വോട്ട് ചെയ്യുന്ന ഈ ബൂത്ത്, മുതിരി ഒന്ന് എന്ന ഈ ബൂത്ത്, മാങ്കൂത്ത് സ്കൂളിലെ ഈ ബൂത്തിൽ കൃത്യമായ രീതിയിൽ ഉള്ള ഒരു തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. എം സ്വരാജും അച്ഛൻ അച്ഛനും ആണ് രാവിലെ വോട്ട് ചെയ്യാൻ വന്നിരിക്കുന്നത്. കൃത്യം ആറ് നാൽപ്പത്തി അഞ്ചോട് കൂടി തന്നെ തൊട്ടപ്പുറത്ത് ഏതാണ്ട് ഒരു കിലോമീറ്റർ അപ്പുറത്താണ് എം സ്വരാജ് താമസിക്കുന്നത്. ആ വീട്ടിൽ നിന്ന് അദ്ദേഹം ഇറങ്ങി അദ്ദേഹത്തിന്റെ അച്ഛനോടൊപ്പം വോട്ട് ചെയ്യാനായി ഇവിടേക്ക് എത്തിച്ചേരുന്ന ഒരു കാഴ്ചയായിരുന്നു കാണുന്നത്. എന്തായാലും രാവിലെ തന്നെ മഴ പെയ്യുന്നുണ്ട്. കാര്യമായ രീതിയിലുള്ള മഴ പല മേഖലകളിലും ഉണ്ടായിരുന്നു. അത് മലയോര മേഖലകളിലായിക്കോട്ടെ അല്ലെങ്കിൽ നഗരമേഖലകളിലായിക്കോട്ടെ ഇടവിട്ട് മഴ പെയ്യുന്നുണ്ട്. ഇത് ഏതെങ്കിലും തരത്തിൽ പോളിങ്ങിനെ ബാധിക്കുമെന്ന കാര്യത്തെക്കുറിച്ചുള്ളൊരു ആശങ്ക എല്ലാ മുന്നണികൾക്കും ഈ ഒരു ഘട്ടത്തിൽ ഉണ്ട്. എല്ലാ തവണയും അദ്ദേഹം തൃപ്പൂണിത്തുറയിൽ രണ്ട് തവണ മത്സരിക്കുമ്പോഴും ഇവിടെ വന്ന് വോട്ട് ചെയ്തതിന് ശേഷം മാത്രമേ അദ്ദേഹം തിരിച്ച് മടങ്ങാറുള്ളൂ. തലേ ദിവസം ഇവിടെ വന്ന് വോട്ട് ചെയ്യും, അതിനുശേഷം അദ്ദേഹം ഇവിടെ നിന്ന് മടങ്ങും. തിരിച്ച് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ, അദ്ദേഹം അവിടെ മത്സരിച്ചിരുന്ന സമയത്ത് തൃപ്പൂണിത്തുറ മണ്ഡലത്തിലേക്ക് പോകും. അവിടെ പിന്നീട് ബൂത്തുകളിലേക്ക് പോവുകയായിരുന്നു പതിവുണ്ടായിരുന്നത്. എന്തായാലും ഇത്തവണ സ്വന്തം മണ്ഡലത്തിൽ വോട്ട് രേഖ തനിക്ക് തന്നെ വോട്ട് രേഖപ്പെടുത്തി അദ്ദേഹം ഇവിടെ നിന്ന് മടങ്ങും. അത് ബൂത്തുകളിലേക്കായിരിക്കും, അത് മറ്റു സ്ഥലത്തേക്കായിരിക്കില്ല, അത് ബൂത്തുകളിലേക്കായിരിക്കും മടങ്ങുക. അല്പസമയത്തിനകം തന്നെ നിലമ്പൂർ നഗരത്തിലെ പല ബൂത്തുകളിലേക്കും സ്ഥാനാർത്ഥി എത്തിച്ചേരുമെന്നാണ് ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം വലിയ ആത്മവിശ്വാസം എന്ന് രാവിലെ തന്നെ നമ്മളോട് അദ്ദേഹം പ്രതികരിച്ചു. ആത്മവിശ്വാസം ഇരട്ടിയാകുന്ന തരത്തിലാണ് പ്രവർത്തകരുടെ ആവേശം. അതുപോലെ തന്നെ ഗ്രൗണ്ടിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകളും അത്തരത്തിൽ തന്നെയാണ്. ഒരു അപ്രതീക്ഷിത സ്ഥാനാർത്ഥി എന്ന തരത്തിലേക്ക് ഉള്ള ഒരു പ്രചരണമൊന്നും ഈ ഒരു ഘട്ടത്തിൽ അദ്ദേഹം നടത്തുന്നില്ല. തങ്ങൾ കൃത്യമായ രീതിയിൽ ആലോചിച്ചുറപ്പിച്ച് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ സ്വരാജിനെ തീരുമാനിച്ച് തന്നെയാണ്. നമുക്ക് സ്വരാജിന്റെ പ്രതികരണം. സ്വന്തമായിട്ട് വോട്ട് ചെയ്യുന്നത് ആദ്യമായിട്ടായിരിക്കുമല്ലേ സ്വരാജ്? സ്വന്തമായി വോട്ട് ചെയ്യാൻ പോകുന്നത്, അതായത് സ്ഥാനാർത്ഥിക്ക് തന്നെ വോട്ട് ചെയ്യാൻ പോകുന്നത് ആദ്യമായിട്ടായിരിക്കുമല്ലേ?
അതെ അതെ.
സാധാരണ എങ്ങനെ തലേ ദിവസം പോകാറുണ്ടോ ഇവിടുന്ന്? എങ്ങനെയാ? ആ തീർച്ചയായും ഇവിടെ നിന്നൊരു പ്രതികരണം വേണ്ട എന്നാണ് പറയുന്നത്. കൃത്യമായ രീതിയിൽ ഉള്ള ഒരു പ്രതികരണം അദ്ദേഹം നേരത്തെ നടത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ അച്ഛൻ തൊട്ടപ്പുറത്ത് പ്രതികരിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്. ഓക്കെ.
അച്ഛാ, മകന് വോട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്കാണ്, എന്ത് തോന്നുന്നു?
അതെ, അതൊരു നല്ല കാര്യമല്ലേ?
ആ ആദ്യമായിട്ടാണല്ലേ?
ആദ്യമായിട്ടാണ്.
അച്ഛൻ എല്ലാ തവണയും രാവിലെ വന്ന് വോട്ട് ചെയ്യാറുള്ള ആളാണോ?
അതെ, രാവിലെ വോട്ട് ചെയ്യും.
തീർച്ചയായും അതാണ് അദ്ദേഹത്തിന്.
ഇപ്പോൾ വോട്ട് ചെയ്യാൻ നിൽക്കുമ്പോൾ എന്താണ് മനസ്സിൽ തോന്നുന്നത് അച്ഛന്?
ഏയ്, പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല.
മകന്റെ വിജയം.
വിജയം ഞാൻ ഉറപ്പിച്ചു.
മകനോടൊപ്പം വോട്ട് ചെയ്ത് വോട്ട് ചെയ്യാനുള്ളൊരു അവസരം ആ, അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നു. സാധാരണ എല്ലാ ദിവസവും ആ, ആ, അദ്ദേ- സാധാരണ എല്ലാ ആ, ദിവസവും എല്ലാ ആ, തെരഞ്ഞെടുപ്പുകളിലും പോളിങ്ങിന് ആ, ആദ്യം വന്ന് ഏഴ് മണിയാകുമ്പോഴേക്കും വന്ന് വോട്ട് ചെയ്യുമെന്നാണ് അദ്ദേഹം ആ, പറയുന്നത്. ആ ഒരു ആത്മവിശ്വാസം അദ്ദേഹത്തിന് ആ, ക- മുഖത്തും ആ, കാണാനുണ്ട്. മ, സ്വരാജ് പറയുന്നതിനേക്കാൾ വലിയ ആത്മവിശ്വാസത്തിലാണ് അച്ഛൻ അല്പസമയം മുൻപ് ആ, പറഞ്ഞത്. മ- ഞാൻ ഉറപ്പിച്ചു വിജയം എന്നാണ് ആ, പറയുന്നത്. കാരണം ഗ്രൗണ്ടിൽ നിന്ന് അത്തരത്തിലുള്ള പ്രതികരണം ആ, തങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്ന് ഇടതുമുന്നണി പ്രവർത്തകരും ആ, പറയുന്നുണ്ട്. എന്തായാലും എം സ്വരാജ് അല്പസമയത്തിനകം തന്നെ ആ, വോട്ട് രേഖപ്പെടുത്തി ഇവിടെ നിന്ന് മടങ്ങും. ആ, ഇനി എവിടേക്കാണ് മ- മടങ്ങുന്നത്?
ഇല്ല, ഇന്ന് ബൂത്തുകൾ സന്ദർശിക്കും സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക്.
തീർച്ചയായും ബൂത്ത് ആ ബൂത്തുകൾ സന്ദർശിക്കുമെന്നാണ് പറയുന്നത്. നമ്മൾ ഇവിടുന്ന് അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം ആ, ഇപ്പോൾ നിലവിൽ ഇലക്ഷൻ കമ്മീഷന്റെ ഭാ- ഭാഗത്ത് നിന്ന് നിർദ്ദേശമുണ്ട്, ഇവിടുന്ന് ഒരു പ്രതികരണം വേണ്ട എന്നുള്ളത്. എന്തായാലും ബൂത്തുകൾ സന്ദർശിക്കാൻ അദ്ദേഹം ആ, അല്പസമയത്തിനകം തന്നെ ഇവിടെ നിന്ന് ആ, പോകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.